ബ്രസ്റ്റ് മിൽക്കിൽ ആവശ്യത്തിനുള്ള വൈറ്റമിൻ ഡി ഇല്ലാത്തതുകൊണ്ട് ഒരു വയസ്സ് വരെ കുഞ്ഞുങ്ങൾക്ക് നിർബന്ധമായിട്ടും ഇതിൻ്റെ സപ്ലിമെൻറ്റ് കൊടുക്കേണ്ടതുണ്ട്. ഒരു കുഞ്ഞിന് ഒരു ദിവസം കൊടുക്കേണ്ട വൈറ്റമിൻ ഡിയുടെ അളവെന്ന് പറയുന്നത് നാനൂറ് ഇന്റർനാഷണൽ യൂണിറ്റ് ആണ്. മിക്കവാറും എല്ലാ വൈറ്റമിൻ ഡി ഡ്രോപ്സിലും ഒരു എം എല്ലിൽ നാനൂറ് ഇന്റർനാഷണൽ യൂണിറ്റ് അടങ്ങിയിട്ടുണ്ടാവും. അതുകൊണ്ട് ഒരു എം എൽ ആണ് കുഞ്ഞുങ്ങൾക്ക് ഒരു ദിവസം കൊടുക്കേണ്ട ഡോസേജ്. എന്നാൽ ചില കമ്പനിയുടെ പ്രോഡക്റ്റുകളിൽ ഒരു എം എൽ എണ്ണൂറ് ഇന്റർനാഷണൽ യൂണിറ്റ് അടങ്ങിയിട്ടുണ്ടാവും. അത്തരം പ്രോഡക്റ്റുകൾ കൊടുക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് പോയിന്റ് ഫൈവ് എം എൽ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. കൂടുതൽ അളവിൽ വൈറ്റമിൻ ഡി കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ അത് ഓവർ ഡോസിംഗ് ആവാൻ സാധ്യതയുണ്ട്. ഇത് കുഞ്ഞുങ്ങൾക്ക് വിശപ്പില്ലായ്മ, വയറുവേദന, വയറ്റിൽ നിന്ന് പോകാൻ തടസ്സം, വയറിളക്കം, അതുപോലെ തന്നെ പാല് കുടിക്കാനൊക്കെ മടി, വാശിയൊക്കെ ഉണ്ടാകും. അതുപോലെ ചില കുഞ്ഞുങ്ങളിൽ ഇത് പാൽപിറ്റേഷനും അതുപോലെ കിഡ്നി പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് വൈറ്റമിൻ ഡി ഡ്രോപ്സ് കൊടുക്കുന്ന സമയത്ത് അതിലടങ്ങിയിരിക്കുന്ന ഇൻസ്ട്രക്ഷൻസ് കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അതുപോലെ തന്നെ വൈറ്റമിൻ ഡി ഡ്രോപ്സും അയൺ ഡ്രോപ്സും ഒരിക്കലും ഒരുമിച്ച് കൊടുക്കരുത്. ഇത് അതിൻ്റെ അബ്സോർഷന് തടസ്സമുണ്ടാകും. അതുകൊണ്ട് രണ്ടും തമ്മിൽ മിനിമം രണ്ട് മുതൽ മൂന്ന് മണിക്കൂർ വരെയെങ്കിലും ഗ്യാപ്പ് ഉണ്ടായിരിക്കാനും ശ്രദ്ധിക്കണം. അതുകൂടാതെ വൈറ്റമിൻ ഡി ഡ്രോപ്സ് കൊടുക്കുന്ന സമയത്ത് ഒരു കാരണവശാലും വെറും വയറ്റിൽ കൊടുക്കരുത്. അത് കുഞ്ഞുങ്ങളെ ഫീഡ് ചെയ്തതിന് ശേഷം കൊടുക്കുന്നതാണ് അതിൻ്റെ ആഗിരണം കറക്റ്റായിട്ട് നടക്കാനായിട്ട് സഹായിക്കുന്നത്.